റോമാലേഖനം 16:17-18. സഹോദരൻ, നിങ്ങൾ പഠിച്ച തത്വങ്ങൾക്ക് വിരുദ്ധമായി പിളർപ്പുകളും ദുർമാതൃകളും ഉണ്ടാക്കുന്നവരെ ശ്രദ്ധിച്ചു കൊള്ളണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അവരെ നിരാകരിക്കുവിൻ. അങ്ങനെയുള്ളവർ നമ്മുടെ കർത്താവായ ക്രിസ്തുവിനെ അല്ല, തങ്ങളുടെ തന്നെ ഉദരങ്ങളെയാണ് ശുശ്രൂഷിക്കുന്നത്. ആകർഷകമായ മുഖസ്തുതി പറഞ്ഞ് അവർ സരളചിത്തരെ വഴിപിഴപ്പിക്കുന്നു. നിങ്ങളുടെ അനുസരണം എല്ലാവർക്കും അറിവുള്ളതാണ്. കണ്ടോ, നിങ്ങളുടെ അനുസരണമാണ് തിരുസഭയുടെ പുണ്യതാണ്. തിരുസഭയിൽ അനുസരണമാണ്. ഈ അഹങ്കാരിക്ക് അനുസരിക്കാൻ പറ്റത്തില്ല ഒരിക്കലും. അവനെപ്പോഴും തർക്കുത്തരങ്ങളും അവൻ്റേതായ ചിന്താഗതി. അവൻ പറയും ഞാൻ എളിമയുള്ള, വേണേൽ ഭയങ്കര കരച്ചിൽ കരയും, പക്ഷേ ഉള്ളിൽ അഹങ്കാരമാണ്. അപ്പം അനുസരണമില്ല. അനുസരണം എന്ന് വെച്ചാൽ അത് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ്. ഇവിടെ പറയുന്നത് വചനമാണ് വേണ്ടത്, ദൈവവചന ഹൃദയം. അതുകൊണ്ട് അത്ഭുതങ്ങളോ അടയാളങ്ങളോ രോഗശാന്തികളോ കൊണ്ടല്ല ഒരു ശുശ്രൂഷകനോ ഒരു ശുശ്രൂഷകയോ നിത്യജീവിത അവകാശമാക്കി പോകുന്നത്. നേരെ മറിച്ച് ആൾ ദൈവവചനത്തോടുള്ള ബന്ധം, വചനം ഈശോയോടുള്ള ബന്ധം, ദൈവവചനം നമ്മുടെ ഹൃദയം ഉണ്ടാകുക. എന്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യൻ തുല്യനായിരിക്കും.